രണ്ട് കുട്ടികൾ പെട്ടെന്ന് കടലിലേക്ക് പോയി. ഒരു 11 മണിയായപ്പോഴത്തേക്ക് സുഹൃത്തുക്കളുമായിട്ട് ഇവിടെ വന്ന് നമ്മൾ ടവറിൻ്റെ അടുത്തിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ നേരത്തെ തന്നെ മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു, അവർക്ക് പോകരുത്, ഇതേപോലെ അപകടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിലൊരു 2, 2:30 കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ ഒരു സുഹൃത്ത് വന്നു. സുഹൃത്തുമായിട്ട് നേരെ നമ്മുടെ എൻ്റെ പുറകിൽ കാണുന്ന ആ സൈഡിൽ അവർ ബീച്ചിലേക്ക് ഇറങ്ങി. അതിനകത്ത് രണ്ട് കുട്ടികളെ, ഗൗതമി എന്ന് പറയുന്ന ആ കുട്ടീനെ രണ്ട് കുട്ടികൾ പെട്ടെന്ന് കടലിലേക്ക് പോയി. അന്നേരം മറ്റേ സുഹൃത്ത് പിടിക്കാൻ നോക്കുന്ന സമയത്ത് മൂന്നുപേരും കടലിൽ വീഴുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ലൈഫ് ഗാർഡുകൾ ഓടിപ്പോയി. സതീഷ് എന്ന് പറഞ്ഞ നമ്മുടെ ലൈഫ് ഗാർഡ് ഉണ്ടായിരുന്നു. ലൈഫ് ഗാർഡ് അദ്ദേഹമാണ് ആദ്യം ഓടിച്ചെന്നത്. അത് കഴിഞ്ഞ് ഷാജിയണ്ണൻ പോയി, അതുകൊണ്ട് ഞാൻ പോയി. അത് കഴിഞ്ഞ് ജോസ് വന്നു. അങ്ങനെ ഞങ്ങൾ നാലുപേരൂടെ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. നമ്മൾ ഇപ്പോൾ ഒരു കുട്ടിക്ക് ഇച്ചിരി കുറച്ചധികം വെള്ളം കുടിച്ചിട്ടുണ്ട്. നമ്മൾ ബീച്ചിൽ വരുന്ന പല ആൾക്കാരോടും നമ്മൾ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ഈ മൺസൂൺ സമയമാണ്, കടൽ പ്രത്യക്ഷമായി നിൽക്കുന്ന മാത്രമല്ല ഇവിടുത്തെ ഒരു പ്രശ്നം പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആരെങ്കിലും താഴോട്ടിറങ്ങുന്ന സാഹചര്യത്തിൽ അവർ മരണപ്പെടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ലൈഫ് ഗാർഡുകൾ പലതവണ നമ്മൾ മുന്നറിയിപ്പ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈഫ് ഗാർഡുകൾ വിസിലടിച്ച് വിസിൽ കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെയും ഈ വരുന്ന സന്ദർശകർ പല ആൾക്കാരും കേൾക്കാറില്ല. പക്ഷെ എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നമ്മളൊരു നിമിത്തമായെന്നേ ഉള്ളൂ. ആ കുട്ടികളെന്തായാലും പിന്നെ സുരക്ഷിതമായി നമ്മുടെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്.
കുട്ടികളെ കുറിച്ച് വല്ല വിവരങ്ങളുണ്ടോ? എവിടുത്തെയാ, ഏതൊക്കെയാ?
ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്. പക്ഷേ അവിടെ ചെന്നപ്പോഴും ഡോക്ടർമാർ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമില്ല, നോർമൽ ആയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതൊരു ആശ്വാസമാണ്. അത് കേട്ടിട്ടാണ് ഞങ്ങൾ ഇന്ന് 2:30 കഴിഞ്ഞപ്പോഴായിരുന്നു ഈ അപകടം നടന്ന സംഭവം.
ഇപ്പൊ എത്ര നേരമായി?
അപ്പോൾ അതിന് മുമ്പേ 11 മണിക്ക് തൊട്ട് ഈ പിള്ളേർ ഇവിടെ ഉണ്ട്. SN college അവർ ക്ലാസ് കട്ട് ചെയ്ത് ഇവിടെ വന്നിരിക്കും. അതേപോലെ തന്നെ പല കുട്ടികളും ഇതേപോലെ ക്ലാസ് കട്ട് ചെയ്ത് വന്നിരിക്കും. കാര്യം നമ്മുടെ ഇപ്പോഴത്തെ നിയമം വെച്ചിട്ട് നമുക്കങ്ങനെ ചോദിക്കാനൊന്നും പറ്റത്തില്ല. ഈ കുട്ടികൾ അതാ നമ്മൾ അത് മാത്രമല്ല, നമ്മൾ സദാചാര ആൾക്കാരായി മാറും.
ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരാണെന്ന് ചോദിക്കും.
നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇതേപോലെ സ്കൂൾ കുട്ടികൾ 10ാം ക്ലാസ്സിൽ 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഇവിടെ ക്ലാസ് കട്ട് ചെയ്ത് വന്ന് രാവിലെ തൊട്ടേ ഇരിക്കുന്നുണ്ട്. പല കുട്ടികളും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന അതിൻ്റെ തൊട്ടപ്പുറത്ത് മാറിയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ ആരെങ്കിലും ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരാ ഇതിനൊക്കെ ചോദ്യം ചെയ്യാന്നുള്ള പ്രശ്നമുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരു നടപടി ഉണ്ടാവണം. കാര്യം നമ്മൾ ജീവൻ രക്ഷിക്കാൻ മാത്രമല്ലല്ലോ, കാര്യം ഇത്തരം കാര്യങ്ങൾ കൂടെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പരിഹാരം എന്തായാലും അധികാരിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്കൂടെ പറയാനുള്ളത്.
അപ്പൊ ശരിക്കും ഇവര് കടലിലോട്ട് ഇറങ്ങി കുളിക്കാനായിട്ടുള്ള രീതിയിൽ അത് സൈഡിൽ നിന്നപ്പോഴാണ് ഇത് അപകടം.
അല്ലല്ല, അവർ കാല് നനയ്ക്കാൻ പോയതാണ്. അപ്പം ഞാൻ ആ ആൺ സുഹൃത്തിനോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം വിലക്കിയെന്ന് പറഞ്ഞു. ഇറങ്ങല്ലേന്ന് പറഞ്ഞിട്ട് പോലും ആ കുട്ടികൾ ഇറങ്ങി പോവുകയായിരുന്നു ചെയ്തത്.
ഈ മൂന്ന് കുട്ടികളും കടലിനകത്ത് പെട്ടുപോയത്.
രണ്ട് കുട്ടികൾ ആദ്യം കടലിൽ ഇറങ്ങി, മൂന്നുപേരും ഒരുമിച്ചായിരുന്നു ഇറങ്ങിയത്. രണ്ട് കുട്ടികൾ ഒരു കുട്ടി തിരിച്ചു കയറി. പെട്ടെന്ന് വന്ന തിരക്കകത്ത് ആ ഒരു കുട്ടിയെ എടുത്തുകൊണ്ട് കടലെടുത്ത് പോവുകയായിരുന്നു ചെയ്തത്. ഇതേപോലെ തിര പെട്ടെന്ന് കയറി വരും. കാര്യം മൺസൂൺ കാലമാണ്. അപ്പം നമ്മൾ പറഞ്ഞാലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഒരാൾ.
തിരയുടെ ശക്തി നോക്ക്, ഭയങ്കര ശക്തിയാണ് അല്ലേ? ഭയങ്കര ശക്തിയായിട്ട് ഇപ്പൊ തിര അടിച്ചോണ്ടിരിക്കുന്നത്.
അതെ, ഇപ്പം മൺസൂൺ കാലമല്ലേ, നമുക്ക് ഇപ്പം കാലവർഷം ആയതുകൊണ്ട് നല്ല രീതിയിൽ ഇരിക്കുന്ന സമയത്താണ്. അതുപോലെ മാത്രമല്ല നമ്മുടെ 50 മീറ്ററോളം നമ്മുടെ ബീച്ച്, കൊല്ലം ബീച്ച് പോയിട്ടുണ്ട്. ഇപ്പം തീരം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇപ്പൊ കര ഇപ്പൊ ഇല്ല.
കര നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇപ്പൊ ഇതൊരു അപകടം ഒരു സംഭവമാണ്. ഇപ്പൊ ഒന്ന് നമ്മുടെ ഇപ്പം കൊല്ലം ബീച്ചിൽ വരുന്ന ആൾക്കാരുടെ അടുത്ത് ഒരു വാക്കൊന്ന് പറയാൻ പറ്റും? അതായത് കടലിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞാലും കേൾക്കില്ല. എന്നാലും
ഇല്ല, കേൾക്കത്തില്ല. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പറയാനുള്ള കാര്യം നമ്മുടെ സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇത്തരം ആക്ടിവിറ്റീസിലൊന്നും ഇറങ്ങരുത്. കാര്യം ഇപ്പം കഴിഞ്ഞ ഒരു മാസക്കാലമായി നമ്മളെല്ലാം വീഡിയോയിലൊക്കെ കാണുന്നുണ്ട്, പുഴയിലൊക്കെ ഇറങ്ങി അപകടം സംഭവിക്കുന്നു, അല്ലെങ്കിൽ കുളിക്കാനിറങ്ങി അപകടം സംഭവിക്കുന്നു, ഇതേപോലെ മുങ്ങി മരിക്കുന്നതൊക്കെ സംഭവം തുടർച്ചയായിട്ട് ഇങ്ങനെ വരികയാണ്. എന്നിട്ട് പോലും നമ്മുടെ ആൾക്കാർ എന്തുകൊണ്ട് ഇത് മനസ്സിലാക്കുന്നില്ലെന്നുള്ള കാര്യം വളരെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. കാര്യം വെച്ചാൽ എന്ന് മാത്രമല്ല, നമ്മൾ ഇത്രയും ആൾക്കാരെ രക്ഷപ്പെടുത്തുമ്പോഴും ഇതിനകത്ത് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അതിശക്തമായ തിരയാണ്. ഞങ്ങൾ ഇറങ്ങുമ്പോഴും നമുക്കും അപകടം സംഭവിക്കാം. എങ്കിൽ പോലും നമ്മൾ നമ്മുടെ ജീവൻ പണയം വെച്ചിട്ടാണ് നമ്മൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അപ്പം ബീച്ചിലെത്തുന്ന സന്ദർശകരോട് പറയുന്നത് വെച്ചാൽ ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ദയവായി നിങ്ങൾ ലൈഫ് ഗാർഡുകളുടെയും ഇവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും പിന്നെ വാക്കുകൾ നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ ജീവൻ എന്താ പറയുക, ചിരിച്ചു വന്നിട്ട് തിരിച്ച് മരിച്ച് തിരിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിതെല്ലാം പറയുന്നത്.
ഇവിടെ കരയിൽ ഇത് എത്ര നേരം വരെ ഇരിക്കുന്നതിൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എത്ര നേരം വേണമെങ്കിലും ഇവിടെ വന്നിരുന്നിട്ട് പോവാം.
അല്ല, നമ്മൾ ലൈഫ് ഗാർഡുകൾ ഇവിടെ ഉള്ള ഡ്യൂട്ടിയിലുള്ള ടൈമിൽ നമ്മൾ പറയും എത്ര മണിക്ക് എവിടെയൊക്കെ സുരക്ഷിതമായിട്ടിരിക്കാമെന്നുള്ളത്. കാര്യം ഒത്തിരി ആൾക്കാർ ഫാമിലിയായിട്ടൊക്കെ വന്ന ആൾക്കാർ നമ്മൾ പറയുന്നത് നമ്മളോട് ചോദിച്ചിട്ടൊക്കെ വന്നിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പല ഇതിനകത്തുള്ള പ്രശ്നം വെച്ചാൽ ഈ വിദ്യാർത്ഥികളാണ് കൂടുതലും ഈ നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്ത. കാര്യം നമ്മളിപ്പോൾ ബീച്ചിൻ്റെ തന്നെ ദൂരം നവീകരിച്ചതിന് ശേഷം പുതിയതായിട്ട് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കുള്ള പ്രശ്നം വെച്ചാൽ തോറും ഈ വരുന്ന ആൾക്കാർ വിചാരിക്കുന്നത് അവിടെ എല്ലാം ബീച്ചാണെന്നാണ് വിചാരിക്കുന്നത്. ബീച്ചിൻ്റെ നമ്മൾ കാണുന്ന തെക്കുവശത്തെല്ലാം ബീച്ചാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ചേട്ടനാണ് ഞാൻ പറഞ്ഞത്, സതീഷ് ചേട്ടൻ രക്ഷാപ്രവർത്തനം നടത്തിയത്.
ആ ചേട്ടാ,
അപ്പോൾ ചേട്ടൻ്റെ കൂടെ ഞാൻ കൊടുക്കാം.
ഇപ്പോ ചേട്ടൻ ആ സമയത്ത് ഇവിടെ അടുത്തുണ്ടായിരുന്നില്ലേ? അവരുടെ അടുത്തുണ്ടായിരുന്നല്ലേ?
നമ്മൾ ഇവരെ ഞങ്ങൾ നേരത്തെ തന്നെ വീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇവർ ഞങ്ങൾ ടവറിന്റെ പറ്റേ നിൽപ്പുണ്ടായിരുന്നു. അതിന്റെ അപ്പുറം നിന്ന് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ഇവര് ആ എൻഡിലോട്ട് പോയി. ഞങ്ങളിവിടെ ഉള്ളത് കാരണം ഞങ്ങളുടെ നോട്ടം എത്താത്ത സ്ഥലത്തോട്ടാണ് അവർ പോയത്. അവർ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ വെള്ളത്തിൽ വീഴുക ചെയ്തത്. പക്ഷേ ഇപ്പോഴത്തെ കടൽ കാണാൻ പറ്റും, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഈ കടലത്ത് വീണ് പോയാൽ എങ്ങനെയാ? ഒരു ഭാഗ്യവശാൽ കിട്ടി, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഒക്കെ ഇവിടെ ഡ്യൂട്ടി ചെയ്യുന്ന ഞങ്ങളുടെയൊക്കെ ഭാഗ്യം കൊണ്ടാണ് കിട്ടുന്നു. അല്ലെങ്കിൽ ഇപ്പൊ നമ്മളോട് ഇത് ഉത്തരം പറയണ്ടേ? ഇപ്പൊ എന്നിട്ട് ഞങ്ങൾ 10 മിനിറ്റ് കിടന്നു ആ കുട്ടിയുടെ. ഈ രണ്ട് പിള്ളേരായിട്ട് 10 മിനിറ്റ് കിടന്നു. പിള്ളേർക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. നമ്മൾ ക്യാരൻ ചെയ്ത് കൊണ്ടുവന്നിട്ട് പിള്ളേർ എണീറ്റ് നിൽക്കാനുള്ളൊരു ഊർജ്ജം ഇല്ല ഇവർക്ക്. ഇവരാകപ്പാടെ ടയർഡായി പോയി. ഇവർക്ക് എണീറ്റ് നിൽക്കാനുള്ള ആവതില്ല. അവർ നമ്മളെ കൊണ്ടുവന്നിട്ടും നമ്മളെയും പിടിച്ച് വീഴുക ചെയ്തത്. എത്ര സമയം ഞാൻ സഹിതം വെള്ളം കുടിച്ചു, ഞാൻ സഹിതം വെള്ളം കുടിച്ചിരിക്കുക. നമ്മൾ നമ്മുടെ ഈ ബീച്ചിൽ ഈ സമയത്ത് മൈസൂർ സമയത്ത് മാക്സിമം നമ്മുടെ ആൾക്കാർക്ക് നിങ്ങൾ മാധ്യമങ്ങൾ പറയണം, ബീച്ചിൽ ഇറങ്ങരുത്. കാല് നനയ്ക്കാൻ പോലും ഇറങ്ങാൻ പറ്റുന്ന ഒരു ബീച്ചല്ല കൊല്ലം ബീച്ച്. വെരി ഡേഞ്ചർ ബീച്ചാണ്. ഇതേപോലെ പിള്ളേർ കാല് നനയ്ക്കാൻ പറഞ്ഞ് ഇറങ്ങിയതാ.
ഇത് ഇവരെ തിരിച്ച് എത്തിച്ചു കഴിഞ്ഞിട്ട് ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ കൊടുത്താൽ
അല്ല, അവർക്ക് നമ്മൾ ഫസ്റ്റ് തന്നെ ആ പൂട്ടിയെ നമ്മൾ നോക്കി, ആ പോയിട്ട് പിന്നെ പൾസും ബ്രീത്തും നോക്കിയപ്പോഴത്തേക്ക് അവർക്ക് പൾസും ബ്രീത്തും ഉണ്ട്. പിന്നെ നമ്മൾ ഉള്ളത് അവർക്ക് പൾസും ബ്രീത്തും ഇല്ലെങ്കിൽ നമുക്ക് CPR start ചെയ്താൽ മതി, അല്ലെങ്കിൽ ഫസ്റ്റ് നമ്മൾ കൊടുത്താൽ മതി. ഇവർക്ക് ബ്രീത്തിങ്ങും ഉണ്ടായിരുന്നു, പൾസും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ ജില്ലാ ഹോസ്പിറ്റലിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ
അപ്പൊ അവരുടെ കണ്ടീഷൻ എങ്ങനെയുണ്ട്? ഓക്കെയാണോ?
നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. കുറേ വെള്ളം കുടിച്ച് ഞാനും കുടിച്ചു വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ശരിക്കും വെള്ളം കുടിച്ചോ കുട്ടികൾ? ശരിക്കും ആ ആ
എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പൊ ഇതിനകത്ത് ഒരു 5 മിനിറ്റ് കിടന്നാൽ നമ്മളെ മിക്സിയിൽ അടിക്കുന്ന പോലെ നമ്മുടെ തന്നെ ആരോഗ്യം നഷ്ടപ്പെടും.
ആ
നമുക്ക് എണീറ്റ് നിൽക്കാൻ പറ്റത്തില്ല. അതേപോലെ പിള്ളേർക്ക് എണീറ്റ് നിൽക്കണമെന്നുണ്ട്, പറ്റുന്നില്ല.
പറ്റുന്നില്ല.
നമുക്ക് അവർക്ക് എണീറ്റ് നിൽക്കണമെന്നുണ്ട്, പറ്റുന്നില്ല. ആ പടെ കുഴഞ്ഞു പോകും. നമ്മളിതിനകത്ത് കിടന്ന് നമ്മൾ നീന്തുന്നവരല്ലല്ലോ, ഇതിനകത്ത് കിടന്ന് കടലിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് അടിക്കല്ലേ, അടിക്കുമ്പോൾ നമ്മൾ അതിനകത്ത് കിടന്ന് ഇത് ചുരുണ്ട് മറിയാണ്.
ആ അവരുടെ ബോധമെല്ലാം നഷ്ടപ്പെട്ടായിരുന്നു.
ഇല്ല, ബോധം അവർക്ക് ചെറിയ ഒരു കുട്ടിക്ക് ചെറിയ ബോധം ഉണ്ട്, പക്ഷെ പൂർണ്ണമായിട്ടും രണ്ടുപേരുടെയും ബോധം നഷ്ടപ്പെട്ടിട്ടില്ല.
ആ
അവർ നമ്മൾ കൂടുതൽ പോയില്ലെങ്കിൽ ഇവിടെ ഉണ്ട്, പക്ഷെ അവർക്ക് എണീറ്റ് വരാൻ പറ്റുന്നില്ല. നമ്മൾ പിടിച്ചിട്ട് വന്നിട്ടും പിടിച്ചോണ്ട് വന്നിട്ട് പോലും അവർക്ക് എണീറ്റ് വരാൻ പറ്റുന്നില്ല.
ഈ രാവിലെ 6 മണി സമയം മുതൽ, രാവിലെ 6 മണി സമയം, അത് പ്രത്യേകം നോട്ട് ചെയ്യുക, 6 മണി സമയം മുതൽ ഇടങ്ങളിലായിട്ടും കുടയും കൊണ്ട് ഇരിക്കുന്ന കുട്ടികളും ചെറുപ്പക്കാരെയും കാണാറുണ്ട്.
ഓക്കെ ഉണ്ടല്ലോ.
അപ്പം അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
നമ്മൾ അഥവാ ചെന്ന് ചോദിച്ചാൽ ഞങ്ങൾ പ്രായപൂർത്തിയായി, ഞങ്ങൾ ഒരു ബോയ്സും ഗേൾസും ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞങ്ങളിരിക്കും, നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറയാൻ പറ്റും? കാരണം നമ്മൾ എന്ത് പറയാൻ പറ്റും? ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞങ്ങൾക്ക് ഇച്ചിരി നേരം ഫ്രീ ആയിട്ട് സംസാരിക്കണമെന്ന് പറയുന്നത് നമുക്കെല്ലാം പറയാൻ പറ്റും.
അല്ല, പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ അതായത് 10 മണിക്ക് ശേഷം സ്കൂളിലെത്താത്ത കുട്ടികളെ പണ്ടൊക്കെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു, രക്ഷകർത്താക്കളെ വിളിച്ച് അവരെ അന്വേഷിക്കുന്ന സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു സംവിധാനം ഇല്ലെന്ന് തോന്നുന്നു. കാരണം ഇപ്പം ഞാൻ പറഞ്ഞ പോലെ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, കൊച്ചു കുട്ടികളാണ് ഇവിടെ ഈ പിന്നെ 10 മണിക്ക് ശേഷം, അതായത് നമ്മുടെ സ്കൂൾ വിദ്യാലയങ്ങളുള്ള ദിവസങ്ങളിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കും.
പക്ഷെ ഈ പിള്ളേരുടെ ബാഗ് സഹിതം ഇരിക്കുക നമ്മുടെ റൂമിനകത്ത്. ഈ പിള്ളേരുടെ ബാഗ്സ്, ആ ബാഗ് സഹിതം നമ്മളിപ്പോൾ റൂമിലെടുത്ത് വെച്ച് ബാഗ് സഹിതം ഉണ്ട്.
ഇപ്പോഴും ആ
ഇവർക്ക് ഇന്ന് ഹോളിഡേ അല്ലേ, ഇന്ന് വർക്കിംഗ് ഡേ അല്ലേ, എന്നിങ്ങനെ പിള്ളേർ ക്ലാസ് കട്ട് ചെയ്ത് വരുന്നു എന്ന് പേരൻസ് അറിയേണ്ട കാര്യം തന്നെ. അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ പറയണം, വരാത്ത പിള്ളേരെ അവർ കോണ്ടാക്ട് ചെയ്യണം. ഈ പിന്നെ രക്ഷകർത്താവ് കോണ്ടാക്ട് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകണം.
ഇപ്പോഴ് ശരിക്കും ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതില് കൂടുതലും പഴി കേൾക്കേണ്ട നിങ്ങളായിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ കൊല്ലം ബീച്ചിൽ ഡ്യൂട്ടി ചെയ്യുന്ന ഈ ലൈഫ് ഗാർഡ്സിനല്ലാതെ വേറെ ആർക്കും പരാതിയില്ല.
100%.
ഇവരെവിടെ വായം പൊളിച്ച് നിൽക്കുമായിരുന്നു ചോദിക്കും.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇപ്പൊ ബീച്ച് എന്ന് പറയുന്നത് മറ്റേ പള്ളിത്തോട്ടം വരെ ബീച്ചായി ഇപ്പൊ. മറ്റേത് കൊല്ലം ബീച്ച് എന്ന് പറഞ്ഞാൽ ഈസ്റ്റിന്റെ ഒരു കൺട്രോളിലായിരുന്നു നമ്മുടെ കൊല്ലം ബീച്ച്. ഇതിപ്പോ അവിടെ വാഹന സൗകര്യം ഉള്ളതുകൊണ്ട് വടക്ക് വശം ആ ഒരു വാഹനം പാർക്ക് ചെയ്തിട്ട് ഇറങ്ങാൻ പറ്റുന്ന സംവിധാനമുണ്ട് ഇപ്പം. അപ്പൊ അവിടം വരെ നമ്മൾ കൺട്രോൾ ചെയ്യണം. അത് മാത്രമല്ല, നമുക്ക് അഥവാ ഇവിടെ നമ്മൾക്ക് അത് ഒരു പക്ഷേ ഒരാളെങ്കിലും മിസ്സായെങ്കിൽ ഈ നാട്ടുകാരുടെ ചീത്ത മൊത്തം നമ്മൾ കേൾക്കണം. ഈ നാട്ടുകാരുടെ ചീത്ത മൊത്തം നമ്മൾ കേൾക്കണം.
പിന്നെ ഉദ്യോഗസ്ഥർ നമ്മളൊക്കെ ചോദിക്കും, നിങ്ങൾ എന്തെടുത്തു
പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ലൈഫ് ഗാർഡ്സ് ഉണ്ടായിട്ട് അവിടെ ഉണ്ട്, നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ എവിടെ പോയി എന്ന് ചോദിക്കും. പക്ഷെ ഇവിടെ കിടന്ന് നമ്മൾ അരമണിക്കൂറോളം കഷ്ടപ്പെട്ട് ഞാനും വെള്ളം കുടിച്ച് എൻ്റെ സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ജീവനായിരിക്കും ചിലപ്പോ പോകുന്നത്.
പിന്നെ തീർച്ചയായിട്ടും ഇവർ നമ്മളെ ഈ രണ്ട് ചുറ്റി പിടിച്ചാൽ പോരെ, ഇവർ രണ്ടുപേരെയും കൂടെ.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ? നമ്മുടെ ഈ മൺസൂൺ കാലമാണിപ്പോ.
ആ
ഈ സമയത്ത് കടൽ ഇത്രത്തോളം കയറി ബീച്ചിന്റെ ഇത്രയും പകുതിയോളം ഭാഗവും പോയി. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? കടൽ കയറുമോ അതോ പഴയ സ്ഥിതിയിലേക്ക് മാറുമോ?
സാറേ, ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഈ മാസമല്ല, ആഗസ്റ്റ് സെപ്റ്റംബർ, ഈ സെപ്റ്റംബർ കഴിഞ്ഞാൽ മണ്ണ് വയ്ക്കത്തുള്ളൂ.
അടുത്ത മാസം പകുതി വരെ
ആഗസ്റ്റ് വരെ കടൽ കയറും.
കള്ളക്കടൽ പ്രതിഭാസം.
ഇപ്പൊ ഈ എന്ന് വെച്ചാൽ നമ്മുടെ അത്തക്കടൽ എന്ന് പറയുന്നില്ല, അത്തക്കടൽ ഓണം വരെ, ഓണത്തിലുള്ള കഴിഞ്ഞിട്ട് നമ്മൾ മണ്ണ് വയ്ക്കാൻ തുടങ്ങുള്ളൂ. അതുവരെ നമ്മുടെ കര പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ പ്രത്യേകിച്ചും അവിടെ പുലിമിട്ടിട്ടായിരിക്കണം. ഇവിടെ നമ്മുടെ കൊല്ലം ബീച്ച് ഞാൻ ഇത്രയും നാള്, ഞാൻ 2007 ജോലിക്ക് കയറിയത്, ഇത്രയും കര പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രയും കര പോകുന്നത്. മറ്റാണ് നമ്മളവിടെ നമ്മുടെ ടവറിന്ന് ഒരു 100-800 മീറ്റർ നടന്ന് വരണം ബീച്ചിലോട്ട്, പടിഞ്ഞാട്ട് വരണം. നമ്മൾ കുടയും കുത്തി ഇരിക്കണമെങ്കിൽ ഒരു 800 മീറ്ററിൽ വരണം. ഇതിപ്പോൾ ഇല്ല, ആ ഒരു 10 ചവിട്ടിടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ റോഡും കടലും കൂടെ ആയി.
അല്ല, ഈ സ്ഥിതി പോയി കഴിഞ്ഞാല് കൊല്ലം തോടും ബീച്ചുമായിട്ട് ഏകദേശം ഒന്നാവുന്ന സ്ഥിതിയാവും.
ഇങ്ങനെ പോവുകയാണെങ്കിൽ അത് സംഭവിക്കും.
കയറുമായിരിക്കും.
അല്ല, വെള്ളം കയറുന്നത് കായലും പിന്നെ കടലും കൂടെ ആകുമ്പോൾ കായലോട്ടല്ലേ വെള്ളം കയറത്തുള്ളൂ. അത് ഒഴുക്കിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കും.
അല്ല, കൊല്ലംതോട്ടിൽ പോകും.
ഇപ്പൊ ഈ കുട്ടികളുടെ അവസ്ഥ ഓക്കെയാണല്ലോ അല്ലേ?
ആ കുട്ടികൾ പേരൻസ് അറിയിപ്പിച്ച് അവരുടെ ഈ രണ്ട് കുട്ടികളെ
ഇവര് പാരന്റ്സിനെയൊക്കെ അറിയിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ രീതിയിൽ കേസ് വല്ലതും ചാക്ക് കൊടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരടുത്ത്
അല്ല, സ്വാഭാവികമായിട്ടും നമുക്കിങ്ങനെ വെള്ളത്തിൽ വീഴുമ്പോഴത്തേക്ക് ഞങ്ങളുടെ പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മൾ പോലീസിനെ അറിയിക്കുക, ഞങ്ങളുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുക.
അറിയിച്ചിട്ടുണ്ടോ?
അറിയിച്ചിട്ടുണ്ട്. രണ്ട് സ്ഥലത്തും ഇൻഫോം ചെയ്തിട്ടുണ്ട്. അത് പോരായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലും എത്തിച്ചിട്ടുണ്ട്.
സാറേ, നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് വയ്ക്കുമ്പോൾ തന്നെ അവിടെ പോലീസുകാരുണ്ടാവും. നമ്മൾ നമ്മുടെ FIR തയ്യാറാക്കുന്ന തന്നെ ആ ഒരു പോലീസുകാരാണ് നമ്മളെ തയ്യാറാക്കുന്നത്. അവർ ഏതാണ് എവിടെ നിന്ന് വന്ന് അവർ പോലീസുകാർ നമ്മുടെ ഡീറ്റെയിൽസ് അറിയിച്ചു.
രക്ഷകർത്താക്കളെയൊക്കെ അറിയിച്ചിട്ടുണ്ടാവും അല്ലേ?
രണ്ട് പിള്ളേരെ ഡ്രസ്സ് വളരെ വൾഗറായി പോയി.
ഈ ഇപ്പൊ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ
എന്ന് വെച്ചാൽ ഡ്രസ്സ് കീറേണ്ടി വന്നു. ഈ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന മൽപ്പിടുത്തത്തിന് കടലുമായിട്ടുള്ള ഇതിന് രണ്ട് പിള്ളേർ ഡ്രസ്സ് അവിടെ ഇവിടെയൊക്കെ വെച്ച് കീറി. ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അത് അവിടെ ഒരു കൂടെ വന്ന ഒരു കുട്ടിയോട് പറഞ്ഞു. പക്ഷേ അത് മേടിച്ചില്ലെന്ന് അറിയത്തില്ല. ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഡ്രസ്സ് വേണമെന്ന് ഡോക്ടർമാർ നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴ് അവരുടെ ബാഗ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുകയാണല്ലോ.
ആ ലൈഫ് ഗാർഡ് ടവറിലുണ്ട്, ലൈഫ്
തീർച്ചയായിട്ടും
ഇതിപ്പോ ആരെ ഏൽപ്പിക്കാനാണ്?
ഗാർഡ് ടവർ. അല്ല, അവർ രക്ഷകർത്താക്കൾ വരുന്നുണ്ടെന്നാണ് ഞാൻ.
ഇതിപ്പോ ലൈഫ് ഗാർഡിന്റെ ടവറിൽ ഇരിക്കുമ്പോഴത്തേക്ക് അത് പൂർണ്ണ 100% സുരക്ഷിതമാണ്. അതിനകത്ത് കുഴപ്പമില്ല. ഞങ്ങൾ പോയാലും രക്ഷകർത്താക്കൾ അല്ലെങ്കിൽ പോലീസുകാരെ ഏൽപ്പിക്കണം.
രക്ഷകർത്താക്കളെ ആയിരിക്കും ഏൽപ്പിക്കുന്നത്.
പോലീസിനെ.
ഇവരെ രണ്ടിനും നമുക്ക് എതിർ പിന്നെ ഏൽപ്പിക്കാനുള്ള മാർഗ്ഗമുള്ളൂ.
അതെ അതെ. ഇപ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം കുട്ടികളായാൽ കുട്ടികളടുത്ത് മാത്രമല്ല ഫാമിലി ഉൾപ്പെടെ നമ്മുടെ കൊല്ലം ബീച്ചിൽ വരുന്ന എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാരണമുള്ളൂ.
ഓക്കെ
ദാണ്ട് ഈ നിൽക്കുന്നവര് ഒരു കാരണം വെച്ചാലും നിങ്ങൾ ചീത്ത വിളിക്കുകയോ പ്രാകാനോ ഒന്നും നിൽക്കുക. നിങ്ങളുടെ ജീവന് വേണ്ടിയാണ് ഇവരുടെ ഓരോ ഫിസിലടിക്കുന്നത് അല്ലേ? നിങ്ങളുടെ ഓരോ ഫിസിൽ ഒന്ന് അടിച്ചു തന്നെ കേൾക്കട്ടത്. ഈ ഒരു ഫിസിലടി കേൾക്കുമ്പോൾ കൊല്ലം ബീച്ചിൽ വരുന്നവർക്ക് പ്രാന്താ.
സാറേ, ഞങ്ങൾ ബിസിനടിക്കുമ്പോഴേ
കണ്ടോ, ഈ ഒരു ഫിസിൽ കേൾക്കുമ്പോ എല്ലാരും നിങ്ങളെ ചീത്ത വിളിക്കുക, ഇവന്മാർക്കൊന്നും വേറെ പണിയില്ലേ ഇവിടെ ഫിസിലടിച്ചോണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ മുഖത്ത് ചോദിക്കുക. അവസാനം നമ്മൾ ഗതികെട്ട് ചോദിച്ചു, സാറേ വരുന്നവരെ നമ്മൾ സാറെ ബഹുമാനിച്ചാണ് നമ്മുടെ കയറ്റുന്നത്. അതിൽ അവര് പറയുന്ന സ്നേഹമായിട്ട് ഞങ്ങളുടെ ജീവൻ ഞങ്ങൾക്കറിയാൻ നോക്കാൻ, നിങ്ങൾ നോക്കണ്ട എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു അബദ്ധവശ വീണ് പോയിട്ട് നമ്മൾ ഓടിച്ചെല്ലണം.
അവിടെ ചെന്നേ പറ്റൂ.
എന്നേ പറ്റൂ.
ചെന്ന് എടുത്തിട്ട് കഴിയുമ്പോൾ ഞങ്ങൾ എടുത്ത് തീരുമ്പോഴാണ് അവരുടെ സീരിയസ് മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് സംഭവിക്കുന്ന കാര്യം അതിന്റെ സീരിയസ് മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. ഓ, ഇത്രയും ആഴം ഉണ്ടായിരുന്നു, ഇപ്പം ഇത്രയും പെട്ടെന്ന് പോകുന്ന അന്നേരം അവർ പറയുന്നത്.
അതെ,
അങ്ങനെ പല പേരൻസും നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ ആദ്യം വിസിലടിച്ച് കേൾക്കാത്തവർ
നിങ്ങൾക്ക് എത്ര ചീത്തവിളി കേൾക്കും ഡെയിലി?
ഡെയിലി ഒരു ദിവസം രാവിലെ എണീറ്റ് ഇവിടെ നിന്ന് ജോലിക്ക് പോകാൻ തിരിച്ച് റിട്ടേൺ ഞങ്ങളെ വീട്ടിൽ ചെല്ലുന്നവരെ ചീത്തവിളിയാ.
ചീത്തവിളിയാ.
ആളെ ഇറക്കിയില്ലെങ്കിൽ, ബീച്ചിൽ ഇറക്കിയില്ലെങ്കിൽ, തിരിച്ച് ഇറക്കാൻ പറ്റുന്നൊരു ബീച്ചാണെങ്കിൽ വളരെ ഹാപ്പിയായിരുന്നു. നമുക്ക് ഇവരെ ചീത്ത വിളിക്കേണ്ട കാര്യം, ഇവരെ നമ്മളെ ചീത്ത വിളിക്കേണ്ട കാര്യമില്ല.
എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ നിൽക്കുന്നവരൊന്നും ഈ ബീച്ചിൽ ഇറങ്ങുന്നവർക്ക് ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നമ്മളെക്കായി കൂടുതൽ അറിയാവുന്ന ആൾക്കാരാണ് ഇവര്. ഇവർക്കറിയാം ഈ കൊല്ലത്തെ ബീച്ചിന്റെ അപകടങ്ങൾ എവിടേക്കാണ്, എന്തൊക്കെയാണെന്ന്. ഇവരുടെ കൺമുന്നിലാണ് ഒരു ജീവനുകൾ നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ടാണ് ഇവര് നിങ്ങൾ വരുമ്പോൾ ബീച്ചിൽ ഇറങ്ങരുത്. പക്ഷെ നിങ്ങൾ ഇറങ്ങാൻ സമ്മതിക്കും. കടലൊക്കെ ശാന്തമായ സമയത്ത് നിങ്ങൾ സമ്മതിക്കും അല്ലേ?
തീർച്ചയായിട്ടും സാറേ, ഞങ്ങൾ ഇവിടെ വരുന്ന ഇവിടെ വരുന്ന അല്ലെങ്കിൽ ഇവിടെ വരുന്ന ബീച്ചിൽ വരുന്ന സന്ദർശകർ അവർ നല്ല പൂർണ്ണമായിട്ടും കുളിച്ച് കയറി പോകണമെന്നുള്ള ഒരു സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. ഇവിടെ വരുന്ന ബീച്ചിൽ വരുന്ന എല്ലാ സന്ദർശകരും കുളിച്ച് കാലുവെച്ച് പോകണമെന്നുള്ള സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ ലൈഫ് ഗാർഡല്ലേ. പക്ഷെ അങ്ങനെ ഒരു ബീച്ചല്ല Kollam beach. Very deep, very danger ബീച്ചാണ്. നമ്മൾ ഇറങ്ങി ഫസ്റ്റ് മൂവ്മെന്റ് ചെല്ലുമ്പോൾ ഒരു 7 മീറ്റർ 8 മീറ്ററാണ് ഫസ്റ്റ് മൂവ്മെന്റ്. രണ്ടാം ഒരു സ്റ്റെപ്പ് വെച്ച് രണ്ടാം സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ 7 മീറ്റർ 8 മീറ്ററാണ് പോകുന്നത്. അങ്ങനെ ഒരു ബീച്ചിനെ നമ്മൾ എങ്ങനെ കുളിക്കാൻ വിടും? അത് മാത്രമല്ല, ചെറിയ പിള്ളേരാണ്, അവർ ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ പേരൻസിന്റെ കയ്യിൽ നിന്ന് വിട്ടുകൊണ്ട് ഓടുന്ന നമ്മൾ കണ്ടോണ്ടിരിക്കുക. അങ്ങനെയുള്ള ബീച്ചിനെ നമുക്ക് കുളിപ്പിക്കാൻ പറ്റുന്നില്ല. തിരിച്ച് കോവളമോ വർക്കലയോ അഴീക്കൽ ബീച്ച് പോലുള്ള ബീച്ചാണെങ്കിൽ നമുക്ക് വളരെ സന്തോഷമായിരുന്നു. ഇവരെല്ലാം കുളിപ്പിച്ച് നല്ല ഉല്ലസിച്ച് വിടായിരുന്നു.
ഇത് കണ്ടാൽ ഇത്ര അപകടമാണെന്ന് പറയത്തില്ല.
ഇവിടെ എനിക്ക് തോന്നുന്നു ഏറെക്കുറെ ആൾക്കാർക്ക് അറിയാമെങ്കിൽ പോലും അവരത് മൈൻഡ് ചെയ്യുന്നില്ല.
അതാണ് ഏറ്റവും. അപ്പോ ഇന്ന് ഒരു 2 മണിയോടെ സംഭവം നടക്കുന്നല്ലേ? 2:30. ഇന്ന് 2:30-യോടെയാണ് ഇന്നൊരു സംഭവം നടക്കുന്നത്. 3 വിദ്യാർത്ഥികൾ ഇവിടെ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ഇവര് ആദ്യമേ ഇവര് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവര് നിങ്ങൾ വാണിംഗ് കൊടുത്തായിരുന്നു, ഇറങ്ങല്ലോ എന്ന് വാണിംഗ് കൊടുത്തിട്ടില്ലായിരുന്നു.
നമ്മൾ നമ്മുടെ റൂമിന്റെ പറ്റുന്നവർ പറഞ്ഞു, നിങ്ങൾ ഇവിടെയൊക്കെ ഇരുന്നോ കുഴപ്പമില്ല, ബീച്ചിലോട്ടൊന്നും ഇറങ്ങില്ലെന്ന് പറഞ്ഞു. പിന്നെ അതൊന്നും അവർ മൈൻഡ് ചെയ്യാറില്ല. അതിനാ ഈ കൊച്ചു പിള്ളേരല്ലേ, അവര് പറയുന്നത് ഇപ്പോഴും ഇങ്ങനെ തന്നെ, ഞങ്ങളുടെ ജീവൻ ഞങ്ങൾക്കറിയാം രക്ഷപ്പെടുത്താറെന്നാണ് അവർ പറയുന്നത്. എന്നാലും സംഭവിച്ച
എന്തായാലും ഇവിടെ നമ്മുടെ കൊല്ലം ബീച്ചിൽ വരുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കടല് ഭയങ്കര ഡേഞ്ചറാണ്. ഇപ്പൊ തന്നെ കണ്ടോ, നമ്മള് പണ്ട് കണ്ട കൊല്ലം ബീച്ചല്ല ഇപ്പൊ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളെ തോണ്ട് ഏകദേശം തോണ്ട് ആ കാണുന്ന സ്ഥലം വരെ നമ്മളൊക്കെ പോയി ഇരുന്ന സമയങ്ങളുണ്ട്. ഇപ്പം കൊല്ലം ബീച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഗ്രൗണ്ട് ഇല്ലാതെ വന്നിരിക്കുകയാണ്. ഇപ്പൊ വന്ന് ഇരിക്കാനൊരു സ്ഥലം പോലും ഇല്ല. നമ്മള് കാറ് നിർത്തിയിട്ട് നല്ല രീതിയിൽ നടക്കണമായിരുന്നു ബീച്ചിന്റെ അടുത്തെത്തണമെങ്കിൽ നേരത്തെയൊക്കെ. ഇപ്പൊ അതില്ല. ഇപ്പൊ കൊല്ലം ബീച്ച് അടുത്തായി. ഇപ്പൊ റോഡിൽ നിന്നാൽ പോലും കൊല്ലം ബീച്ച് നമുക്ക് കാണാൻ പറ്റുന്നൊരു സ്ഥിതിയായി. അപ്പൊ നിങ്ങൾ അതിന്റെ സീരിയസ് കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ വരുന്ന കുട്ടികൾ ഉൾപ്പെടെ ഇപ്പം ആരായിക്കോട്ടെ, ക്ലാസ് കട്ട് ചെയ്തോ കട്ട് ചെയ്യാതോ ഏത് രീതിയിൽ ഫാമിലി അറിഞ്ഞിട്ട് വരുന്നവരായാൽ പോലും നിങ്ങൾ ക്ലാസ് കട്ട് ചെയ്തത് വരുന്നതോ അല്ലെങ്കിൽ പാരന്റ്സ് അറിയാതെ വരുന്നതല്ല ഇവരുടെ വിഷയം. ഇവരുടെ വിഷയം നിങ്ങളുടെ ജീവനാണ്. ഈ ഒറ്റ കാര്യം മാത്രമേ ഇവർ നിങ്ങളോട് പറയുന്നത് ഒറ്റ കാര്യമുള്ളൂ. നിങ്ങളെ ഈ ബീച്ചിൽ എവിടെ വേണമെങ്കിലും പോയിരുന്ന് കാര്യം പറയുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു, അതൊന്നും ഇവരെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ബീച്ചിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ വിസിലടിക്കും. അതിന് നിങ്ങളെ ചീത്ത വിളിച്ചിട്ടോ ഇവരെ പ്രാഗിട്ടൊന്നും യാതൊരു കാര്യമില്ല. അത് ഇവരുടെ ഡ്യൂട്ടിയാണ്. അത് ഇവരെ ഇപ്പോഴും ഇനിയും പാലിക്കും. അതിന് ഇവരുടെ അടുത്ത് നമ്മൾ കർശനമായിട്ട് അവിടെ ഇവരെ മെക്കിട്ട് കയറിയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഇന്ന് ഇവരില്ലായിരുന്നെങ്കിൽ ഇന്ന് രണ്ട് ജീവൻ ഇന്ന് ഇവിടെ പോയേനെ. ജീവൻ പോയതിനു ശേഷം ഇവിടെ എല്ലാവരോടും ഓടിക്കൂടിയാനെ. ഓടിക്കൂടിയിട്ട് ഈ നിൽക്കുന്ന പാവപ്പെട്ടവരെ ചീത്ത വിളിച്ചാനെ, നീയൊക്കെ എവിടെ പോയി കിടക്കുമായിരുന്നു, നിന്റെയൊക്കെ ജോലി എന്തുവായിരുന്നു? ഒരു കാര്യം ആലോചിക്കണം. ഈ കടലെന്ന് പറയുന്ന സാധനം ഇത്രയും ഈ തിര നിങ്ങളെ അടിക്കുന്ന നിങ്ങൾ കാണുന്നുണ്ട്. ഇത്രയും ഡേഞ്ചർ തിരയിലോട്ട് അവർ വീഴുമ്പോൾ ഇവരുടെ ജീവൻ പോലും നോക്കാതാണ് ഇവരെടുത്ത് <clears throat> ഇവരുടെ ജീവൻ പോലും നോക്കാതാണ് ഇവരെടുത്ത് കടലിലേക്ക് ചാടുന്നത്. തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് പോലും നോക്കാനായിട്ട് ഇവിടെ വരുന്ന ഇവർക്ക് പോലും അറിയാത്ത ആർക്കോ വേണ്ടിയാണ് ഇവരും ഈ കടലിലേക്ക് എടുത്ത് ചാടുന്നത്. അത് ഇവരുടെ ഡ്യൂട്ടി മാത്രമല്ല, ഇവരുടെ ഒരു ജീവൻ രക്ഷിക്കാനുള്ളൊരു ഇതും കൂടാണ്. അപ്പോ കൊല്ലം ബീച്ചിൽ വരുന്നവര് ഇതൊക്കെ ഒന്ന് ശ്രദ്ധയിലോട്ടിരിക്കണം. നമ്മൾ ഇനിയിപ്പോ അബദ്ധത്തിൽ നിങ്ങൾക്ക് ഒരു ഞാൻ ഒരു കാര്യം കൂടെ ഒന്ന് ചോദിച്ചോട്ടെ. ഈ ഇപ്പൊ ബീച്ചിൽ വന്ന് നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഒരു ആഗ്രഹമാണ് കാലൊക്കെ ഒന്ന് നനയ്ക്കണമെന്ന് കുഞ്ഞു കുട്ടികൾക്ക് ആഗ്രഹമാണെങ്കിൽ നിങ്ങൾ ഈ നിൽക്കുന്നവരടുത്തൊന്ന് പറഞ്ഞാൽ അവര് ജസ്റ്റ് അവർ കൈ പിടിച്ച് അല്ലേ
തീർച്ചയായിട്ടും അവര് പറയുകയാണെങ്കിൽ നമ്മൾ അവരെ കാല് നനച്ച് സന്തോഷമായിട്ട് തിരിച്ചു വിടും.
തിരിച്ചുവിടും. അപ്പോ ഇവരുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ പാരന്റ്സിനെ ഉൾപ്പെടെ കൊണ്ടുവന്ന് ചെറുതായിട്ടൊന്ന് കാലൊക്കെ നനച്ച് നിങ്ങൾ കയറി വരാം. അതിനൊന്നും ഇവരെ തടയോ ഒന്നും ചെയ്യില്ല. അപ്പൊ ഇതാണെന്ന് കൊല്ലം വാർത്ത, കൊല്ലത്ത് നിന്നുള്ള റിപ്പോർട്ട് ഇന്ന് ഇതാണ്. എന്തോ ഭാഗ്യം കൊണ്ട് രണ്ട് കുട്ടികൾ, രണ്ടല്ല മൂന്ന് കുട്ടികൾ ഇന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്.